Power of negative thinking ഇത് വളരെ സെൻസിറ്റീവ് സബ്ജക്റ്റാണ്. ചിന്തിച്ച് ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ ഇത് റോങ് മെസ്സേജായി പോകും. പോസിറ്റീവ് തിങ്കിങ്ങിനെ കുറിച്ചിട്ട് ഒരുപാട് പലയിടത്തും കേട്ടിട്ടുണ്ടാവും. പോസിറ്റീവ് തിങ്കിങ്ങിൻ്റെ എഫക്റ്റിനെ കുറിച്ച് നല്ലപോലെ എനിക്കും അറിയാം. ബട്ട് എന്താണ് പവർ ഓഫ് നെഗറ്റീവ് തിങ്കിങ് എന്നുള്ളത്? ഒന്നാമത്തെ കാര്യം, നെഗറ്റീവ് തിങ്കിങ്ങിന് എത്ര നെഗറ്റീവ് പവർ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ നെഗറ്റീവ് തിങ്കിങ്ങിൻ്റെ പോസിറ്റീവ് പവറും കൂടെ യൂസ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. ഇതാണ് നമ്മളൊന്ന് ചിന്തിക്കുന്ന കാര്യം. എത്ര പോസിറ്റീവ് ചിന്തിക്കുന്ന കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരു സ്ഥലത്തും തീപിടുത്തുണ്ടായാൽ അണയ്ക്കാനുള്ള ഫയർ എക്സ്റ്റിങ്ക്വിഷർ വെച്ചിട്ടുണ്ട്. എത്ര ആത്മവിശ്വാസമുള്ള ഒരു കപ്പലോ ബോട്ടോ റൈഡ് ചെയ്യുന്ന ആളുകളും അത് മുങ്ങിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ലൈഫ് ജാക്കറ്റുകൾ നമ്മൾ അണിയിപ്പിക്കുന്നുണ്ട്. എത്രയധികം പെർഫെക്ഷൻ അവകാശപ്പെടുന്ന ബ്രേക്ക് ഡൗൺ ആവില്ല, അതാവില്ല, ഇതാവില്ല എന്ന് പറയുന്ന കാറുകൾക്കും മുന്നിലും പിന്നിലും വലിച്ചു കൊണ്ടുപോകാനുള്ള ഹുക്ക് ഫിറ്റ് ചെയ്തിട്ടാണ് കമ്പനി ഇറക്കുന്നത്. അതായത് ഇത് എവിടെയെങ്കിലൊക്കെ വെച്ചിട്ട് നിന്ന് പോകുന്നുള്ള ഉറപ്പ് കൊണ്ടാണ്. ഇതിനെയാണ് പ്രോബബിലിറ്റി എന്ന് പറയുക. ഈ പ്രോബബിലിറ്റിയെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ആ പ്രോബബിലിറ്റിയെക്കുറിച്ച് ചിന്തിക്കുന്നത്, ആ പോസിബിലിറ്റിയെക്കുറിച്ച് ചിന്തിക്കുന്നത് ആക്ച്വലി നെഗറ്റീവാണ്. പക്ഷേ അത് ചിന്തിക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത് പോസിറ്റീവാണ്. സീറ്റ് ബെൽറ്റ് ഇടുന്നത് പോസിറ്റീവ് പ്രവൃത്തിയാണ്. കാരണം നമ്മുടെ ജീവൻ രക്ഷിക്കാനാ. എപ്പോൾ ജീവൻ രക്ഷിക്കാൻ? അപകടം പറ്റിയ ജീവൻ രക്ഷിക്കാൻ. അപ്പോൾ അപകടത്തിലാണോ ഈ പോകുന്നത്? അല്ല, അമ്മായിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. പിന്നെന്തിനാ അപകടം അപകടം ചിന്തിക്കുന്നത്? അപകടം അഥവാ സംഭവിച്ചാൽ, അതാണ്. ഈ പ്രോബബിലിറ്റിയെക്കുറിച്ച് ചിന്തിക്കുന്നത് ജീവിതത്തിൽ എപ്പോഴും നമുക്ക് ആവശ്യമാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ജീവിതം നെഗറ്റീവും പോസിറ്റീവും ചേർന്നതാണ്. ഇതാദ്യം മനസ്സിലാക്കുക. പോസിറ്റീവ് മാത്രമായിട്ടുള്ളൊരു ലൈഫില്ല. നെഗറ്റീവും പോസിറ്റീവും ചേർന്നതാണ് ലൈഫ്. ശീതവും ഉഷ്ണവും ചേർന്നതാണ് ഈ ലോകം, അല്ലേ? പകലും വെളിച്ചവും രാത്രി ഇരുട്ടും, ഇത് രണ്ടും ചേർന്നതാണ് ലോകം. ഇതുപോലെ തന്നെയാണ് സുഖവും ദുഃഖവും ചേർന്നതാണ് ഈ ലോകം. സകല ദ്വന്ദ്വാനുഭവങ്ങളും നമുക്കുണ്ടാവും. നിങ്ങൾക്കിതിൽ ഒന്ന് മാത്രമായിട്ട് ചൂസ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ സുഖം ഈ ലോകത്തുനിന്ന് അനുഭവിക്കുന്നെങ്കിൽ ദുഃഖവും അനുഭവിക്കാൻ ബാധ്യസ്ഥനാണ്. പിന്നെ നിങ്ങൾക്കൊരു ഓപ്ഷൻ ഉണ്ട്, ഈ ലോകത്തുനിന്ന് സുഖവും അനുഭവിക്കാതിരിക്കുക, അപ്പോൾ ദുഃഖവും അനുഭവിക്കണ്ട. ഡിറ്റാച്ച്മെൻറ്റ് ഫ്രം this world, ഇത് വേറൊരു ഓപ്ഷൻ. നിവൃത്തി എന്നാണ് അതിനെ പറയുക. സകലത്തിൽ നിന്നും നിവൃത്തിക്കുക, ഒന്നും വേണ്ടാന്ന് വെക്കുക. അങ്ങനെ ഒന്നും വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല ഒരു മനുഷ്യനിവിടെ ജീവനോടെ ഇരിക്കുന്നിടത്തോളം കാലം. എന്നാലും പരമാവധി മാനസികമായിട്ടൊന്നും വേണ്ടാന്ന് വെക്കുക. അഥവാ നിങ്ങൾ ഈ ലോകത്തിൽ നിന്ന് സന്തോഷങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ സങ്കടങ്ങളും പിന്നാലെ വരും. ഇത് ഇരുവശങ്ങളുള്ളൊരു നാണയമാണിത്. ഒന്നായിട്ട് കിട്ടില്ല, ഒന്നെടുത്ത ഒന്ന് ഫ്രീയാണ്. ഇതിൻ്റെ പ്രോബബിലിറ്റി മനസ്സിലാക്കലാണ് പവർ ഓഫ് നെഗറ്റീവ് തിങ്കിങ്. ജീവിതത്തിൽ സന്തോഷിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് സന്തോഷത്തിൻ്റെ കാരണം എന്താണെന്ന് ചിന്തിക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന്, ഞാനും എൻ്റെ പാർട്ട്ണറും സന്തോഷമുള്ളൊരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ ജീവിതത്തിൽ വളരെ സന്തോഷവാനാണ്. എന്താ കാരണം? നല്ലൊരു പാർട്ട്ണറെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്, അതുകൊണ്ടാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഉള്ളിൽ തീർച്ചയായിട്ടും ഒരു പോയിന്റ് ഉണ്ടായിരിക്കണം. അതെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, ഒരു പോയിന്റ് ഉണ്ടായിരിക്കണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ദുഃഖിക്കാൻ പോകുന്നതും ഈ പാർട്ട്ണർ കാരണമായിരിക്കും. ഒന്നുകിൽ ഈ പാർട്ട്ണറുടെ ഭാഗത്തു നിന്നുള്ള ഏതെങ്കിലും ഒരു നടപടി എനിക്ക് വലിയ വേദനയുള്ളതായി മാറും ഭാവിയിൽ. ഇനി ജന്മത്തിൽ മുഴുവനും എൻ്റെ പാർട്ട്ണർ എനിക്ക് ഒരു വേദനയും തരാതെയാണ് ജീവിച്ചതെങ്കിൽ ആ പാർട്ട്ണർ എനിക്ക് മുമ്പേ മരിക്കുകയാണെങ്കിൽ ഞാൻ ഒരുപാട് വേദനിക്കും. ഞാൻ ആ പാർട്ട്ണർക്ക് മുമ്പേ മരിക്കുകയാണെങ്കിലും ഞാൻ ഒരുപാട് വേദനിക്കും. രണ്ടാളും വേദനിക്കും. എത്ര സ്നേഹിച്ചോ അത്രയും വേദനിക്കും. ഇതൊരു സത്യമാണ്. അല്ലാതെ നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. ഒന്നുകിൽ അവർ എന്തെങ്കിലും കാരണം കൊണ്ട് വേദനിപ്പിക്കും, അല്ലെങ്കിൽ അവർ മരണം കൊണ്ട് വേദനിപ്പിക്കും, നമ്മുടെയോ അവരുടെയോ മരണം കൊണ്ട്. ചില ചേച്ചിമാർ ഭർത്താവ് മരിച്ചതിൻ്റെ ദുഃഖം കൊണ്ട് കൗൺസിലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് ആ മനുഷ്യൻ എന്നെ ഒരുപാട് വേദനിപ്പിച്ചിരുന്നെങ്കിൽ എനിക്കിന്ന് ഇത്ര സങ്കടമില്ലേ അവർ ഉണ്ടാവുമായിരുന്നില്ല എന്ന് പറയുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത്തിരി സങ്കടപ്പെടുത്തിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നവർ. ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്, ഞാനിങ്ങനെ ആ മിഡിലിൽ നിൽക്കാൻ വേണ്ടി ശ്രമിക്കും. ഒരുപാട് സന്തോഷം ഉണ്ടാകുമ്പോഴും നല്ല അവയർനെസ് ഉണ്ട്, സങ്കടവും വരാനുണ്ട് എന്നുള്ളത്. സങ്കടം വരട്ടെ എന്നൊന്നുമല്ല, പ്രോബബിലിറ്റി തിങ്കിങ് ആണത്. നമ്മൾ ബോട്ടിൽ പോകുമ്പോൾ ലൈഫ് ജാക്കറ്റ് ഇടുന്ന പോലെ നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിരിക്കുമ്പോൾ ഓക്സിജൻ അവിടുന്ന് വരും, പാരച്യൂട്ട് ഇവിടെ ഉണ്ട്, ഈ ജനലിൽ കൂടെയാണ് പുറത്ത് ചാടേണ്ടത്, ആ ജനലിൽ കൂടെയാണ് ഓടി രക്ഷപ്പെടേണ്ടതെന്നൊക്കെ പറഞ്ഞു തരും അല്ലേ. ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിരുത്തിട്ട് കൊല്ലാൻ കൊണ്ടുപോവുകയാണോ നമുക്ക് ചിന്തിക്കാൻ തോന്നുന്നില്ലല്ലോ. അത് അതിൻ്റെ ഒരു ഭാഗമാണ്. അതാണ് പ്രോബബിലിറ്റി. ഇത് zero point zero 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 one percentage ആയിരിക്കും സാധ്യത ചിലപ്പോൾ. പക്ഷേ എന്നാലും അതിനെക്കുറിച്ചൊരു ബോധ്യം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ അഥവാ ഫ്ലൈറ്റ് അപകടത്തിലായി കഴിഞ്ഞാൽ ഈ മനുഷ്യരെ അപ്പം പറഞ്ഞ് പഠിപ്പിക്കാൻ പറ്റില്ല അത്. അതാണ് കാരണം. നമ്മുടെ ജീവിതത്തിലൊരു പ്രതിസന്ധി വരുന്ന സമയത്ത് നാച്ചുറലി നമ്മുടെ മനസ്സിൻ്റെ thinking capacity, decision making capacity ഒക്കെ അങ്ങോട്ട് ഡൗൺ ആവും. അപ്പോൾ നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ല, അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മളങ്ങോട്ട് കലങ്ങി പോകുന്നൊരവസ്ഥ വരും. ഇത് മനസ്സിലാക്കിയിട്ട് ജീവിതത്തിൽ സംഭവിച്ചേക്കാവുന്ന പ്രധാനപ്പെട്ട ചില നെഗറ്റീവ് സാഹചര്യങ്ങളെക്കുറിച്ച്, അഥവാ ഇത് സംഭവിച്ചാൽ ഞാൻ എന്തു ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് നേരത്തെ തന്നെ ഒരു ധാരണയുണ്ടാക്കി വെക്കലാണ് പവർ ഓഫ് നെഗറ്റീവ് തിങ്കിങ്. മനസ്സിലാവുന്നുണ്ടോ? ഇതിൽ രോഗങ്ങൾ വരുന്ന സമയത്ത് എന്തു ചെയ്യും, മരണങ്ങൾ സംഭവിച്ചാൽ എന്തു ചെയ്യും, നഷ്ടങ്ങൾ സംഭവിച്ചാൽ എന്തു ചെയ്യും, അപകടങ്ങൾ സംഭവിച്ചാൽ എന്തു ചെയ്യും, അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ബോധ്യം വേണം. എനിക്ക് പരിചയമുള്ള ഒരു ഒരച്ഛനും അമ്മയും കുറച്ച് പ്രായമുണ്ട്, അവർ ബൈക്ക് ഓടിച്ചിട്ട് പോകും. അപ്പം ഞാൻ അവരോട് എപ്പോഴും പറയും, നിങ്ങൾ എന്തിനാ ഈ ബൈക്ക് ഓടിച്ച് പോകുന്നത്, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഇത്രയും പ്രായമായിട്ടെന്നൊക്കെ പറയുമ്പോൾ അയാൾ ഒരു ദിവസം എനിക്ക് പരിചയപ്പെടുത്തി തരികയായിരുന്നേ, ബൈക്കിൽ കയറുമ്പോൾ ഞങ്ങളുടെ രണ്ടാളുടെയും പോക്കറ്റിൽ പ്രധാനപ്പെട്ട കുറച്ച് ഫോൺ നമ്പറുകളുടെ ലിസ്റ്റ് എഴുതി വെച്ചിട്ട് ഒരു കാർഡ് ഇട്ട് വെച്ചിട്ടുണ്ട്, ലാമിനേറ്റഡ് കാർഡ്. ഇത് എന്തിനാന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി എടുത്ത് കാണിച്ചു തരികയാണ്, മകൻ്റെ നമ്പർ, ആശുപത്രിയുടെ നമ്പർ, എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ്, സകല സാധനങ്ങൾ എഴുതി വെച്ചിരിക്കുക. ഇത് എന്തിനാ വെച്ചാൽ അഥവാ ഞങ്ങൾ രണ്ടാളും അപകടത്തിൽപ്പെട്ടാൽ ഞങ്ങളുടെ ഞങ്ങളെ വന്ന് എടുക്കുന്ന ആളുകൾക്ക് ഞങ്ങളുടെ പോക്കറ്റിൽ നിന്ന് ആദ്യം കിട്ടുന്ന ഈ സാധനങ്ങളായിരിക്കണം. ആരെ വിളിച്ചു പറയണം, എന്ത് ചെയ്യണം എന്നുള്ള ഐഡിയ അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ ഒരിക്കലും ഒന്നും സംഭവിക്കരുതേ എന്ന് പറഞ്ഞിട്ടല്ല വണ്ടി പോകുന്നത്. എന്തെങ്കിലും സംഭവിച്ചാൽ ഇതാണ് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്കിത് വളരെ ഫണ്ണി ആയിട്ടുള്ള എന്നാൽ വളരെ ബുദ്ധിപൂർവമായിട്ടുള്ള ഒരു നടപടിയായിട്ട് തോന്നി. നെഗറ്റീവാണ് ആ കാര്യം, ബട്ട് അതിനൊരു പോസിറ്റീവ് എഫക്റ്റ് ഉണ്ട്. അപകടം സംഭവിക്കില്ല എന്ന് ഉറപ്പൊന്നുമില്ലല്ലോ. അഥവാ സംഭവിച്ചാൽ അവരുടെ കാര്യം നാട്ടുകാർക്ക് ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാണ്. മോനെ പെട്ടെന്ന് വിളിക്കാം, അവരുടെ സ്ഥിരം ചികിത്സിക്കുന്ന ആശുപത്രി ഏതാണെന്നുള്ളത് അവരെ അറിയുന്ന ഡോക്ടർമാരുള്ള ആശുപത്രി, അതൊക്കെ അവരുടെ പോക്കറ്റിലൊരു കാർഡിൽ ലാമിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുക. എന്ത് ബുദ്ധിമാനായ അച്ഛനും അമ്മയും ചിന്തിച്ചു നോക്കൂ. ഇതിനെയാണ് പ്രാക്ടിക്കൽ തിങ്കിങ് എന്ന് പറയുക. പോസിറ്റീവ് തിങ്കിങ്ങും പ്രാക്ടിക്കൽ തിങ്കിങ്ങും തമ്മിലൊരു ഡിഫറൻസ് ഉണ്ട്. പോസിറ്റീവ് തിങ്കിങ് എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ നെഗറ്റീവ് സിറ്റുവേഷൻ വന്നാൽ അവിടെ എന്താ ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ചിട്ട് തീരുമാനം എടുത്ത് വെച്ചിട്ടുണ്ടാവില്ല. എന്നാൽ പ്രാക്ടിക്കൽ തിങ്കിങ് എന്ന് പറഞ്ഞാൽ ജീവിതത്തെ പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക, പരമാവധി പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ബട്ട് അഥവാ സീനുകൾ ഇങ്ങനെ നെഗറ്റീവായാൽ ഞാൻ അവിടെ എന്തു ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചിട്ട് നല്ലൊരു ബോധ്യം കൂടെ ഉണ്ടായിരിക്കുക. അതിനെക്കുറിച്ച് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കണ്ട, പക്ഷെ ഒന്ന് ചിന്തിച്ച് വെച്ചിട്ടുണ്ടായിരിക്കണം. നെഗറ്റീവ് തിങ്കിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നെഗറ്റീവ് തിങ്കിങ് ഇങ്ങനെ ട്വൻറ്റി ഫോർ അവർ ആക്കരുത്. അത് നമുക്ക് നെഗറ്റീവ് ഹോർമോൺസിനെ ഉൽപ്പാദിപ്പിക്കും, നമ്മുടെ എല്ലാ മെറ്റാബോളിസും കേടുവരും. നെഗറ്റീവ് തിങ്കിങ് ഒരു കണ്ടിന്യൂ പ്രോസസ്സ് ആയിരിക്കരുത്. നെഗറ്റീവ്സിനെ കുറിച്ച് തിങ്ക് ചെയ്യുന്നത് ജീവിതത്തിൽ ഇടയ്ക്ക് എടുത്തു വെക്കേണ്ട ചില ഡിസിഷൻസിന് വേണ്ടിയിട്ടാണ്. ഇത് വളരെ ശ്രദ്ധിക്കുക.